കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന ഡി.വൈ.എസ്.പി ഓഫീസിലേക്ക് മാർച്ച് നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പന മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ കട്ടപ്പന ഫെസ്റ്റ്.
ജനുവരി പന്ത്രണ്ട് വരെ മാത്രം.
കട്ടപ്പന റൂറൽ ബാങ്കിലെ നിക്ഷേപം തിരികെ ചോദിച്ച വ്യാപാരി മുളങ്ങാശ്ശേരി സാബുവിനെ കയ്യേറ്റം ചെയ്ത ബാങ്ക് ജീവനക്കാർക്കെതിരെയും സാബുവിനെ ഭീഷണിപ്പെടുത്തിയ സി പി എം നേതാവ് വി ആർ സജിക്കെതിരെ നടപടി സ്വീകരിക്കാത്ത കട്ടപ്പന പോലീസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഡി.വൈ.എസ്.പി ഓഫീസ് മാർച്ച് ഇടുക്കിക്കവലയിൽ നിന്നും ആരംഭിച്ചു.
കട്ടപ്പന ഡി.വൈ.എസ്.പി ഓഫീസിനെ ലക്ഷ്യമാക്കി കടന്നു വരുന്നത്. സാബു മുളങ്ങാശ്ശേരിയെ മാതൃകയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടും സാബുവിന്റെ കൊലയാളികളെ അറസ്റ്റ് ചെയ്യുവാൻ കൂട്ടാക്കാത്ത കട്ടപ്പന പോലീസ് ജീവകാലങ്ങളും സാബുവിന്റെ കൊലയാളികളെ അറസ്റ്റ് ചെയ്ത് കൈക്കൊണ്ടുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൂവർണ്ണ കൊടിക്ക് കീഴിൽ അണിനിരന്നുകൊണ്ട് സാബുവിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നൂറുകണക്കായ കോൺഗ്രസ് സന്നദ്ധ ഭടന്മാർ അണിനിരക്കുന്ന പ്രതിഷേധ മാർച്ചിത കട്ടപ്പന ഡി.വൈ.എസ്.പി ഓഫീസിനെ ലക്ഷ്യമാക്കി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. എ I C C വഴിത്താരയിലൂടെ കടന്നു വരിക. കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ ഒരു മനുഷ്യായുസ് മുഴുവൻ സമ്പാദിച്ച സമ്പാദ്യ തുക നിക്ഷേപിച്ച നിക്ഷേപകൻ സാബു മുളങ്ങാശ്ശേരി തന്റെ ഭാര്യയുടെ ചികിത്സാർത്ഥം നൽകാതെ അദ്ദേഹത്തെ ഹെഡ് ഓഫീസിൽ തള്ളിക്കൊന്ന് കെട്ടിത്തൂക്കിയ സി പി എമ്മിന്റെ നേതൃത്വത്തിനെതിരെ ശക്തമായ വ്യക്തമായ തെളിവ് ലഭിച്ചിട്ട് നടപടി സ്വീകരിക്കാത്ത പിണറായി വിജയന്റെ നെറുകെട്ട പോലീസിനെതിരെ ശക്തമായ മുദ്രാവാക്യമുയർത്തിക്കൊണ്ടിത നൂറുകണക്കായ കോൺഗ്രസ് നേതാക്കൾ അണിനിരക്കുന്ന പ്രതിഷേധ പ്രകടനം ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കട്ടപ്പന പോലീസ് വാഴപ്പിണ്ടി മാറ്റി നട്ടെല്ല് വിറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, പോലീസിന്റെ ബെൽറ്റൂരി കൊടിച്ചി പട്ടിക കെട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ നൂറുകണക്കായ കോൺഗ്രസ് പ്രവർത്തകർ അണിനിരക്കുന്ന പ്രതിഷേധ മാർച്ചിത ഡിവൈഎസ്പി ഓഫീസിന് സമീപം നമ്മളെ തടഞ്ഞിരിക്കുകയാണ്. സാബു മുളങ്ങാശ്ശേരി എന്ന പാവപ്പെട്ട നിക്ഷേപകനെ
ഭാര്യയുടെ ചികിത്സാ ആവശ്യത്തിന് പണം തിരികെ ചോദിച്ചപ്പോൾ അപമാനിക്കപ്പെട്ടതിൽ മനംനൊന്താണ് സാബു ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പും ശബ്ദരേഖയുമുണ്ടായിട്ടും ഭരണ നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് പോലീസ് നിഷ്ക്രിയമായി നിൽക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യും വരെ സാബുവിന്റെ കുടുംബത്തിനൊപ്പം കോൺഗ്രസ് ഉണ്ടാകുമെന്ന് ഇ എം ആഗസ്തി പറഞ്ഞു.
കഴിഞ്ഞ മാസം ഇരുപതാം തീയതി, ഡിസംബർ മാസം ഇരുപതാം തീയതി ജീവൻ സ്വയം ബലിയർപ്പിച്ച സാബുവിന്റെ മരണത്തിന് കാരണക്കാരായ ആളുകൾക്കെതിരായി നിയമപരമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. കുറ്റക്കാരെ കണ്ടെത്തിയിട്ടും അവരെ അറസ്റ്റ് ചെയ്യാനും നിയമത്തിന് കൊണ്ടുവരാനും മടി കാണിക്കുന്ന പോലീസിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിക്കാൻ വേണ്ടിയാണ് നമ്മൾ കട്ടപ്പനയിലെ, ഇടുക്കിയിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർ കട്ടപ്പന എ എസ് പി ഓഫീസ് മുമ്പിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇരുപത്തിയൊന്നാം തീയതി സാബുവിന്റെ മൃതസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ഞങ്ങൾ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ കണ്ട് സാബുവിന്റെ മരണത്തിൽ, സാബുവിന്റെ മരണക്കുറിപ്പിൽ അടിസ്ഥാനത്തിൽ അതിൽ പരാമർശിക്കപ്പെടുന്ന ആളുകൾക്കെതിരെയും സാബുവിനെ ഭീഷണിപ്പെടുത്തിയ രാഷ്ട്രീയ നേതാവിന്റെ ശബ്ദ സന്ദേശം, ആ ശബ്ദ സന്ദേശം പുറപ്പെടുവിച്ച ആളിനെതിരെയും നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രേഖാമൂലം കത്ത് നൽകിയതാണ്. ഇന്ന് വരെ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഞങ്ങൾക്കൊരു മറുപടി നൽകിയിട്ടില്ല. മറുപടി നൽകാത്തതിന്റെ കാരണം ഞങ്ങൾക്കറിയാം, അവരാരെയോ ഭയപ്പെടുന്നു. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കുന്ന ഇടുക്കി ജില്ലയിലെ പോലീസ് മേധാവിക്കെതിരെയും കട്ടപ്പന അന്വേഷണ ചുമതല ഏൽപ്പിക്കുമെന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ട് പറഞ്ഞ കട്ടപ്പന എസ് പിക്കെതിരെയും അവരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ഈ സമരപരിപാടി. ഈ പോലീസ് നല്ല പോലീസാണെന്ന് എല്ലാവർക്കും അറിയാം, അവരിതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നിയമപരമായ നടപടികളുമായി ഞങ്ങൾ കോൺഗ്രസ് പാർട്ടി സാബുവിന്റെ കുടുംബത്തോടൊപ്പം ഉണ്ടാകുമെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സ്നേഹിതന്മാരെ, വലിയ പ്രചരണമാണ് നടക്കുന്നത്. സാബു എന്ന് വലിയ ദ്രോഹം ചെയ്തു കണക്കാണ്. ഇവിടെ ലോകത്തിലെ സകല ആളുകളെ വിമർശിക്കുന്ന ഒരു ഒരു നേതാവുണ്ട്. ഈ ഭൂമിക്കും ആകാശത്തുമുള്ള മുഴുവൻ ആളുകളെയും കുറ്റം പറയുന്ന ഒരു നേതാവ്. അദ്ദേഹം ഒന്ന് പറഞ്ഞു, സാബു എന്നൊരു വയ്യാവേലി, അയാളെ ആത്മഹത്യ ചെയ്തതിന്റെ തല ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കണമെന്നാ പറയുന്നത്. സാബു ഒരു വയ്യാവേലിയല്ല, സാബു അന്തസ്സുള്ള അഭിമാനിയായ നിക്ഷേപകനാണ്. ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചുണ്ടാക്കിയ സ്വർണ്ണ നിക്ഷേപം സഹകരണ സ്ഥാപനമെന്ന ബാങ്ക് എന്ന കള്ളപ്പേരിൽ സാബുവിനെ പോലെ ആളുകളെ വിശ്വസിപ്പിച്ച് അത് തട്ടിക്കൊണ്ടുപോയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ്.
വയ്യാവേലികളായി നാട്ടിൽ അലഞ്ഞു നടക്കുന്നത്. സാബു അന്തസ്സുള്ള അഭിമാനിയായ ആളാണ്. സാബു നിക്ഷേപകനാണ്. അയാളുടെ പണമാണ് ചോദിച്ചത്. അത് തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. സാബു അഭിമാനിയായതുകൊണ്ട്, സാബു മര്യാദക്കാരനായതുകൊണ്ട്, അല്ലെങ്കിൽ എന്താ നിക്ഷേപം ചോദിച്ചതിനെ ആക്ഷേപിക്കുന്നു, കയ്യേറ്റം ചെയ്യുന്നു, അയാളെ പുറത്താക്കുന്നു. ഭാര്യയുടെ ചികിത്സത്തിന് വേണ്ടി ചോദിച്ചപ്പോൾ രണ്ട് ദിവസമായി നാൽപ്പതിനായിരം രൂപ വീതം എൺപതിനായിരം രൂപ കൊടുക്കുന്നു. രണ്ട് ലക്ഷം രൂപ ഹോസ്പിറ്റൽ ചെലവ് വേണ്ടി വരുമെന്ന് സാബു പറയുന്നു. ഭാര്യയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് സാബു തിരികെ വന്ന് സഹകരണ സ്ഥാപനത്തിൽ വന്ന് തന്റെ പണം ചോദിച്ചപ്പോൾ സാബുവിനെ ജീവനക്കാർ കയ്യേറ്റം ചെയ്തു. സാബു പ്രകോപിതനായി. കാര്യം ഉണ്ടറിയോ?
യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. സാബുവിന്റെ മരണത്തിന്റെ ഉത്തരവാദി സി പി എമ്മും സാബുവിന്റെ അമ്മയുടെ മരണത്തിന് ഉത്തരവാദി കേരള പോലീസുമാണെന്ന് ജോയി വെട്ടിക്കുഴി ആരോപിച്ചു.
ഒരു നീതിക്ക് വേണ്ടി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഇവിടെ നട- ആ, ആ, നടത്തപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ആ ശ്രീ സാ- സാബു മരിച്ചിട്ട് ഏതാണ്ട് ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചിട്ട് പത്ത് ദിവസം കഴിഞ്ഞു. ഇത്രയും ദിവസമായിട്ടും ഈ കേസിനെ പറ്റി അന്വേഷണം നടത്തി ഈ സാബു തോമസ് മരിച്ചതിന്റെ ഉത്തരവാദികൾ ആരാ എന്ന് ഒന്ന് അന്വേഷിക്കുന്നതിനോ അതാരാണ് എന്ന് പറയുന്നതിനോ കേരളത്തിലെ പോലീസിന് ഇന്ന് വരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ആയിരുന്നെങ്കിൽ പോലീസിന് എന്താ ഉത്സാഹം ഉണ്ടാകുമായിരുന്നു. ചെറിയ ഒരു കേസിന് പോലും ആളുകളെ പിടിക്കുന്നതിന് വേണ്ടി പോലീസ് എത്രയോ തീവ്രതയോടുകൂടിയാണ് അതിന്റെ പുറകെ നടക്കുന്നത്. ഇവിടെ പാവപ്പെട്ട ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിരുന്ന നിക്ഷേപം തിരിച്ചു കിട്ടാതെ ഒന്നര വർഷക്കാലമായി തന്റെ പണം കി- തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ തീവ്രമായ ശ്രമങ്ങൾ, അതിന്റെ പേരിൽ അദ്ദേഹം അനു- അനുഭവിക്കേണ്ടി വന്ന അപമാനം, ഇതെല്ലാം ഉണ്ടായിട്ടും അതിന് ഉത്തരവാദികൾ ആരാണ് എന്ന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിലും അതിനുശേഷം പുറത്തു വന്ന ആ അദ്ദേഹ- ആ ഓഡിയോ സന്ദേശത്തിലുമെല്ലാം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഞാൻ കേരളത്തിലെ ഇവിടുത്തെ പോലീസിനോട് ഞാൻ ചോദിക്കുന്നു, കേരളത്തിലെ മാധ്യമങ്ങൾ കാണിച്ചതിന്റെ ഒരു ഇരുപത്തിയഞ്ച് ശതമാനം നീതിയെങ്കിലും നിങ്ങൾ ആ കുടുംബത്തോട് കാണിച്ചിരുന്നു എങ്കിൽ ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നു. നിങ്ങൾ നോക്കിയിട്ട് ഇതുവരെ നിങ്ങൾക്ക് യാതൊരു തെളിവും നിങ്ങൾക്ക് കണ്ടിട്ടില്ല. ഒരു തെളിവ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ആരാണ് ഉത്തരവാദികളെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ അവർ നടത്തിയ അന്വേഷണത്തിലൂടെ പുറത്തു വന്ന് എത്രയോ കാര്യങ്ങൾ വളരെ വ്യക്തമായി അത് ഇവിടുത്തെ ആ, ടി വി ടി വിയിൽ കൂടിയും അതോടൊപ്പം തന്നെ പത്രത്തിൽ കൂടിയൊക്കെ എത്രയോ കൃത്യമായി അതിനകത്ത് ഒരു കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് എന്നിട്ടും അത് ബോധ്യപ്പെട്ടിട്ടില്ല. ഇതുവരെയും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അവിടെ കണ്ണൂരിലെ ജില്ലാ പ്രസ- ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആ ശ്രീമതി പി പി ദിവ്യക്കെതിരെ കേസെടുത്തു. അത് പ്രസ- പ്രേരണ കുറ്റമാണ്. നവീൻ ബാബുവിനെ മാരിച്ചതിന്റെ, ആത്മഹത്യ ചെയ്തതിന്റെ പ്രേരണ കുറ്റത്തിലാണ് ആ ശ്രീമതി പി പി ദിവ്യക്കെതിരെ കേസെടുത്തത്. നിങ്ങളിപ്പോൾ കല്ല- ക- ക- നിങ്ങൾ വയനാട്ടിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ നിങ്ങൾ കേസെടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം പ്രേരണ കുറ്റത്തിന് കേസെടുക്കാൻ നിങ്ങൾക്കറിയാമായിരുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് കട്ടപ്പനയിൽ പ്രേരണ കുറ്റത്തിന് കേസെടുക്കാൻ നിങ്ങൾക്കറിയത്തില്ലാത്തത്? ആരാണ് നിങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്? ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ കേസെടുക്കാത്തത്? ഈ കുടുംബത്തിന് നീതി കിട്ടണ്ടേ? നിങ്ങൾ നീതി നടത്താൻ വേണ്ടിയിട്ടായിരിക്കുന്നത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ പോലീസിന്റെ പണി ചെയ്യുന്നത് എന്ന് നിങ്ങൾ നിങ്ങൾ ജനങ്ങളോട് പറയാൻ നിങ്ങൾ തയ്യാറാവണം. എത്രയോ നീതിരഹിതമായ ഏ- ഈ നാട്ടിൽ നീതി നടപ്പാക്കുന്നതിന് വേണ്ടി, സമാധാനം നടപ്പാക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ നികുതിയിൽ നിന്നും ശമ്പളം പറ്റുന്ന നിങ്ങൾ, ഇതാണോ നിങ്ങൾ നെ- ജനങ്ങളോട് കാണിക്കേണ്ടത്? ഇതാണോ നിങ്ങൾ കാണിക്കേണ്ട നീതി? നിങ്ങൾ നീതി ആ കുടുംബത്തോട് നിങ്ങൾ കാണിക്കണ്ടേ? പാവപ്പെട്ട ആ അമ്മ, ആ അദ്ദേഹം മരിച്ച, സാബു മരിച്ചതിന്റെ പതിനൊന്നാമത്തെ ദിവസം ചങ്കുപൊട്ടി മരിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ ആ, വിസ്മരിക്കരുത്. നിങ്ങൾ ഒരുപക്ഷെ കേസെടുത്തിരുന്നു എങ്കിൽ, നിങ്ങളെ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ ആ പാവപ്പെട്ട അമ്മ ചങ്കുപൊട്ടി മരിക്കുമായിരുന്നില്ല. രണ്ട് മരണമാണ്. ഒന്ന് സാബുവിന്റെ മരണം. സാബുവിന്റെ മരണത്തിലൂടെ ഒരു പാവപ്പെട്ട അമ്മയുടെ ദയനീയമായ മരണം. ഇതിനെല്ലാം ഉത്തരവാദികൾ എന്ന് പറയുന്നത്, ആദ്യത്തെ മരണത്തിന് ഉത്തരവാദി സി പി എം ആണെങ്കിൽ പാവപ്പെട്ട അമ്മയുടെ മരണത്തിന്റെ ഉത്തരവാദി കേരളത്തിലെ പോലീസാണ് എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നീതി കണി നീതി കാണിക്കാത്തതിൽ മനം നൊന്നാണ് ആ അമ്മ മരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ നീതി നടത്താനായിട്ട് നിങ്ങൾ തയ്യാറാവണം.
K P C C secretary Thomas Rajan, നേതാക്കളായ advocate Senapathi Venu, George Joseph Padavan, M D Arjunan, advocate K J Benny, K B Selvam, Jason K Antony, Manoj Murali തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിന് കൂച്ചുവിലങ്ങിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണം മറ്റ് ഏജൻസിയെ ഏൽപ്പിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ജോസ് മുത്തനാട്ട്, Francis Arakkaparambil, Beena Tomy, mini Sabu, Siju Chakkumoottil, Aneesh Mannur, P M Francis, Lineesh Augustine, James Kappan, shall Veettikattu തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പന ഫെസ്റ്റ് ജനുവരി പന്ത്രണ്ട് വരെ മാത്രം. കട്ടപ്പന ഫെസ്റ്റ് ഇന്റർനാഷണൽ എക്സ്പോയിലും തെരഞ്ഞെടുക്കപ്പെട്ട ടൗണുകളിലും മാത്രം പ്രദർശിപ്പിച്ചു വരുന്ന അണ്ടർ വാട്ടർ ടണൽ എക്സ്പോ ഇപ്പോൾ കട്ടപ്പനയിലും. എണ്ണായിരം ചതുരശ്രയടി ഗ്ലാസ് തുരങ്കത്തിൽ തീർത്ത കടലിനടിയിലെ വിസ്മയ കാഴ്ചകൾക്കൊപ്പം പെറ്റ് ഷോയും amusement ride, dog show, children's park, വ്യാപാര വിപണന പ്രദർശനമേള, food court, family game. Kattappana municipal സ്റ്റേഡിയത്തിൽ കട്ടപ്പന ഫെസ്റ്റ് ജനുവരി പന്ത്രണ്ട് വരെ മാത്രം.